വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. അല്ലാഹുമ്മ വജ്ജിഹ്നാ ലിൽ ഖൈർ വജ്ജിഹിൽ ഖൈറ ലനാ യാ അർഹമർ റഹീമീൻ. ജുമുഅ മുബാറക് അലൽ ജമീഇ. ഇന്ന് പരിശുദ്ധമായ ജുമുഅയുടെ ദിനമാണ്. അനുഗ്രഹങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട ദിനമാണ്. വളരെ കരുതലോടുകൂടെ അള്ളാഹുവിലേക്കുള്ള ഇബാദത്തുകൾ എടുത്തുകൊണ്ട് പുണ്യം കരസ്ഥമാക്കേണ്ടുന്ന മഹത്തായ ഒരു ദിനം. സൂര്യനുദിച്ച ദിനങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായ ദിനമെന്ന് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച ആ ദിനം. അതിൻ്റെയും അപ്പുറത്ത് പരിശുദ്ധമായ റമദാൻ ആഗതമാകാനിരിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് നാം ഒരുങ്ങി തയ്യാറാവേണ്ടുന്ന റജബ് ഷാബാൻ, അതിൻ്റെ റജബ് മാസം, ഇങ്ങനെയുള്ള പുണ്യങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട മഹത്തായ ഒരു ദിനത്തിലാണ് ഇന്ന് നാം എന്ന ഓർമ്മ നമ്മുടെ ഓരങ്ങളിലൂടെ സഞ്ചരിപ്പിച്ച് കൊണ്ടായിട്ട് ആയിരിക്കട്ടെ ഇന്നത്തെ ദിനം നാം ദിനത്തിന് നാം വരവേൽക്കേണ്ടത് എന്ന ഓർമ്മപ്പെടുത്തലോട് കൂടെ നമ്മുടെ ഡെസ്കിൽ വന്ന കുറച്ച് സംശയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു സംശയത്തിനെങ്കിലും തബറുക്കിന് വേണ്ടി ഞാൻ അതിൻ്റെ ജവാബ് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് വൈകാതെ മറ്റുള്ളതിൻ്റെ ജവാബിലേക്ക് വരും. ഇപ്പോൾ ഒമാനിലെ സമയം പതിനൊന്നായി, ജുമയുടെ ദിവസവുമല്ലേ. അപ്പം അതിലൊന്ന് ചോദിച്ചിരിക്കുന്നത് താടി വെക്കുന്നതിനെ കുറിച്ചാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നമുക്കറിയാം. അമറ ബി ഇഹ്ഫാഇ ശാരിബി വ ഇഅ്ഫാഇൽ ലിഹ എന്നാണ്. അതായത് മീശ വെട്ടാനും താടി നീട്ടി വളർത്താനും വേണ്ടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന്. ഈ ഹദീസ്, ഈ പറഞ്ഞ ഹദീസ് അബൂദാവൂദ്, നിസായി പോലുള്ളതിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇഹ്ഫാ എന്ന വാക്ക് പ്രയോഗിച്ചപ്പോ അതിനെ നമ്മുടെ ഫുഖഹാ അതിന്റെ അർത്ഥം പറഞ്ഞു തന്നു. അവരാണല്ലോ അത് പറഞ്ഞു തരേണ്ടത്. അവർ പറഞ്ഞു പിന്നെ അതായത് അഹ്ഫ ഷാരിബുഹു ഇദസ്തസ്വല ഖത്അ ശഅരിഹി എന്നാണ്. അതായത് മുടി അതിന്ന് മുറിച്ച് കളയുക. അന്ന അസ്ലൽ ഇഹ്ഫാഇ അൽ ഇസ്തിസാഉ വൽ ഇസ്തിസാലു വഹു മഹ്മൂലുൻ ഇൻദൽ ജുംഹൂരി അതാ ഖത്അ മാ ത്വാല മിനശ് ശാരിബി. അതായത് ചുണ്ടിന്റെ പുറത്തേക്ക് വന്നിട്ടുള്ളതിനെ വെട്ടി ശരിപ്പെടുത്തി ചുണ്ടിന്റെ മുകളിലേക്ക് നിർത്തിയിട്ട് കട്ടി കുറച്ച് വെട്ടി ശരിയാക്കുക എന്നതാണ് മീശയുടെ നിയമം എന്ന് ഇതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി ഇഅ്ഫാഉൽ ലഹ്യ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് താടി വളർത്തണം എന്ന് തന്നെയാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അത് ആര് തന്നെ ചെയ്താലും ശരി, അത് ഇസ്ലാമിന് തെളിയിലല്ല എന്നത് വളരെ കാര്യമായിട്ട് തന്നെ എടുക്കേണ്ടതുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല.
യഅഫ എന്ന് പറഞ്ഞാൽ അഅഫ ശഅറ എന്ന് പറയാം. ഇതാ വഫറഹു എന്നാണ് അതിന്റെ ലോകത്ത് പരിശീകരിക്കുന്നത്. ഐ കസ്സിറു വ നമ്മു എന്നാണ്. ഞാൻ ഇതിനു മുമ്പ് ഇത് വിശദീകരിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ. അതുകൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള ഒരു വിശദീകരണത്തിലേക്ക് ഇപ്പൊ ഇറങ്ങിയത്. അത് നിങ്ങൾ അധികരിപ്പിക്കുക, നിങ്ങൾ വളർത്തുക എന്നാണ്. അബ്ഖൗൽ ലഹയ അലാ ഹാരിഹ എന്നാണ് പറഞ്ഞത്. ലഹ്യനെ അതിന്റെ അതേ അതേ രീതിയിൽ തന്നെ നിർത്തി വെക്കണം. അവിടെ പ്രയോഗിക്കുന്ന പദമാണ് യഅഫ എന്ന് ലോകത്തിന്റെ പണ്ഡിതന്മാരും ഫുഖഹാവും ഒക്കെ ഒരേ രീതിയിൽ നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്നുള്ളത്, ഈ ഇബാദത്തിന്റെ കാര്യത്തിലാണെങ്കിലും വസ്ത്രധാരണയിലാണെങ്കിലും മുടിവെട്ടുന്ന വിഷയത്തിലാണെങ്കിലും മീശ വളർത്തുന്ന വിഷയത്തിലാണെങ്കിലും താടി വളർത്തുന്ന വിഷയത്തിലാണെങ്കിലും ഒരു കാരണവശാലും മറ്റുള്ള ആളുകളുടെ ആരാധ്യരായ മറ്റുള്ള കുഫാറിന്റെ ഒരു കാര്യത്തോടും നമ്മോട് തശ്ബീഹ്, നമ്മുടെ സാദൃശ്യത പുലർത്താൻ ഒരിക്കലും ഷർഹ അംഗീകരിക്കുകയില്ല. അത് തഹരീമാണ് എന്നാണ് നമുക്ക് ഫിഖ്ഹ് മസല പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. കാരണം അവരുടെ ഇബാദത്തിലായാലും അവരുടെ പിന്നെ മറ്റുള്ള അവരുടെ പിന്നെ അവരുടെ മറ്റ് ആഘോഷ ദിവസങ്ങളിലാണെങ്കിലും അതുപോലെ മറ്റ് എന്ത് പ്രവർത്തനങ്ങളിലാണെങ്കിലും അവരോട് നാം എതിര് ചെയ്യണം എന്നത് തന്നെയാണ് ഷറഹ് പഠിപ്പിച്ചിട്ടുള്ളത്. ലാ തഖൂലു റാഇന വഖൂലു ഉൻദുർന, പരിശുദ്ധ ഖുർആൻ. നിങ്ങൾ ഉൻദുർന എന്നുള്ള പദം ഉപയോഗിക്കണം, റാഇന എന്ന് പറയരുതേ എന്ന് യഹൂദികളും മറ്റുള്ളവരും റസൂലുള്ളാഹിന്റെ സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് അവര് ഒരു സംശയം ഉന്നയിക്കുമ്പോൾ ഉദ്ദേശ ഉപയോഗിച്ചിരുന്ന പദത്തിനെ തന്നെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനോട് കൽപ്പിക്കുകയും അത് പ്രവാചകൻ ലോകത്തോട് അറിയിക്കുകയും ചെയ്ത സംഭവം നമുക്ക് വളരെയധികം വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് അതിന്റെ നിയമം അങ്ങനെയാണ്. പിന്നെ അതിൽ ഫുഖഹാക്കള് ആ വിഷയത്തെ നമുക്ക് പഠിപ്പിച്ചു തന്നു, എങ്ങനെയാണ് അത് വെക്കേണ്ടത്, എങ്ങനെയാണ് അതിന്റെ നിയമങ്ങൾ എന്നതിനെ കുറിച്ചിട്ട്. ഒരിക്കലും നാം ആ ഒരു വിഷയത്തിൽ മറ്റുള്ളവരോട് നമ്മൾ സാദൃശ്യത പുലർത്താൻ പാടില്ല. ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്, അതായത് ഒരു കബുലത്ത്, ഒരു പിടി എന്നാണ്. നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചാൽ, മുൻകൈയിന്റെ ആ ഇതുകൊണ്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തം കിട്ടുന്ന രീതിയിലുള്ള വളർത്തലാണ് ആ പറഞ്ഞത്. അതിൽ മേലെ അതിൽ മുകളിലുള്ളത് വെട്ടണമെന്നാണ് ഒന്ന്. രണ്ടാമത് ആ താടി എന്ന് പറയുന്നത് ദഖനാണ്. അതായത് നമ്മുടെ താടി, അതായത് രണ്ട് പാർശ്വ രണ്ട് ഭാഗങ്ങളിൽ ഉള്ളതല്ല. അതിന് അതാറ് പിന്നെ ഹുദുബ് ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ മാറ്റി വേറെ പേരുകളാണ്. താടി എന്ന് പറയുന്നത് ലഹയ എന്ന് പറഞ്ഞത് ദക്കന്, നമ്മളെ മുഖം കഴുകുന്ന സമയത്ത് നെറ്റിയുടെ ഒരറ്റം മുതൽ താഴെ താടിയലിന്റെ താഴെ അറ്റം വരെ എന്ന് പറയുന്ന ആ സ്ഥലത്ത് നമുക്ക് പിടിച്ചാൽ കിട്ടുന്ന ആ സ്ഥലത്തിനെ കുറിച്ചാണ് താടി എന്ന് പറഞ്ഞത്. ആ ഭാഗത്തുള്ളത് ഹൽക്ക് ചെയ്യല്, ഷേവ് ചെയ്യല്, ഫുള്ള് കളയല് അത് ഹറാമ് തന്നെയാണ്, യാതൊരു സംശയവും അതിലില്ല. അത് എല്ലാ ഫുഖഹാന്റെയും നമ്മുടെ മറ്റുള്ള പിന്നെ മദ്ഹബിന്റെ ഇമാമുകളും ഒക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ കാര്യം മനസ്സിലാക്കി തന്നിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ മദ്ഹബിലാണ് ലേശം ഒരു അളവുള്ളത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം മറ്റുള്ള മദ്ഹബിനൊക്കെ അപേക്ഷിച്ച് ഹനഫി മദ്ഹബിലൊക്കെ ആണെങ്കിൽ നീട്ടി വളർത്തുക തന്നെ വേണം. നമ്മളൊക്കെ പഠിച്ചിട്ടുന്ന ആ ഹനഫി മദ്ഹബിന്റെ ഒക്കെ കോളേജുകളിൽ താടി വെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്കുള്ള ഭക്ഷണം അതുപോലെ തന്നെ കാന്റീൻ ഇതൊക്കെ മുടക്കിയിരുന്നൊരു സമ്പ്രദായം വരെ ഉണ്ട്. കാരണം അത് അത്രക്കും കാര്യത്തിലെടുക്കുന്നതാണത്. അപ്പോൾ അവിടെയാണ് അതിന്റെ പ്രസക്ത ഭാഗം കിടക്കുന്നത്. അപ്പൊ ആ ഭാഗം വെട്ടി ചെറുതാക്കുക എന്നത് അതായത് അവിടെ ഒരു കബുലത്ത് എന്ന് പറഞ്ഞതാണ് അതിന്റെ പരിപൂർണത. ഇനി അവിടെ ഒരു ചെറിയ തോതിൽ എന്ന് പറഞ്ഞാൽ കൈ കൈയിന്റെ ഒരു പിടുത്തമില്ല, അതായത് ഇങ്ങനെ നമുക്കിങ്ങനെ നുള്ളി പിടിച്ചാൽ കിട്ടുന്ന ഒരു ഖദറാണെങ്കിലും അത് പിന്നെ ആ ഹറാമിൽ നിന്ന് ഒഴിവാകുമെന്ന് നമ്മുടെ ഷാഫിഈ മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിൽ രണ്ടാം നമ്പറായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഒന്നാം നമ്പർ അല്ല, രണ്ടാം അഭിപ്രായമായിട്ട് നമുക്കങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഒരു നമ്മൾ പിന്നെ നഖം കൊണ്ട് ഇങ്ങനെ പിടിച്ചാൽ കിട്ടുന്ന ആ ഒരു ചെറിയ, അതായത് പിന്നെ മെഷീൻ വെച്ചിട്ടുണ്ടാവുന്ന ആ ചെറിയ ആ വലിപ്പം, അതുകൊണ്ടും നമ്മുടെ ഹറാമിൽ നിന്ന് ഒഴിവാകുമെന്നാണ്. പക്ഷെ എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടും പ്രത്യേകം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത് ആ ഭാഗത്തുള്ളത് ചെറിയൊരു രീതിയിലുള്ള കട്ടിയിലും കനത്തിലും തന്നെ വെക്കലാണ് നമുക്ക് അഭിമാനം. നമ്മുടെ ഇസ്ലാമിക ശരീഅത്തിന്റെ അടിസ്ഥാനവും അത് തന്നെയാണ്. ഒരു നിലക്കും നമ്മൾ മറ്റുള്ള രീതിയിലേക്ക് ചായാൻ പാടില്ല. പ്രത്യേകിച്ച് പിന്നെ ആ വലി വടിക്ക എന്നുള്ളത് ഒരു സ്ത്രീകളോട് സാദൃശ്യമാവലാണ്. അതിനെക്കുറിച്ച് പരിശുദ്ധ ശരീഅത്തിൽ ഇസ്ലാമിലെ ഹദീസിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് അതിനെക്കുറിച്ച് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിൻ നിസായി വൽ മുതശബ്ബിഹാത്തി മിനൻ നിസായി ബിർ റിജാലി എന്നാണ്. ആണുങ്ങളിൽ നിന്ന് പെണ്ണുങ്ങളോടും പെണ്ണുങ്ങളിൽ നിന്ന് ആണുങ്ങളോടും സാദൃശ്യമാകുന്നവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താക്കിയിട്ടുണ്ട്? ലഅനത്ത് ചെയ്തിട്ടുണ്ട്. ഓനമേൽ അള്ളാഹുവിന്റെ കോപമുണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, അപ്പൊ ഈ ഹദീസും ഇതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് മൻ യഅസില്ലാഹ വറസൂലഹു ഫഇന്ന ലഹു നാറ ജഹന്നം. അപ്പൊ പ്രവാചകന്റെ കൽപ്പനയാണ്, പ്രവാചകന്റെ ചര്യയാണ് താടി വളർത്തുക എന്നുള്ളത്. അപ്പൊ അതിന് എതിര് പ്രവർത്തിക്കുന്ന ആൾക്കുണ്ടാകുന്ന പ്രതിഫലം എന്ത്? നാറു ജഹന്നം. ആയത്ത് കണ്ടില്ലേ? പിന്നെയും കാണാം ഫൽ യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തും ഔ യുസീബഹും അദാബുൻ അലീം. അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹുവിന്റെ കൽപ്പനകളെ പ്രിയപ്പെട്ട പ്രവാചകൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിലേക്ക് എത്തിച്ചു തന്ന ആ വിഷയത്തിൽ നമ്മൾ എതിര് ചെയ്യുന്നു എങ്കിൽ അവർ ശ്രദ്ധിച്ചു കൊള്ളട്ടെ. അൻ യുസീബഹും ഫിത്ന, അവർക്കൊരു കുഴപ്പം വരലിനെ ശ്രദ്ധിച്ചു കൊള്ളട്ടെ. വ യുസീബഹും അദാബുൻ അലീം, അല്ലെങ്കിൽ വേദനാജനകമായിരിക്കുന്ന അദാബ് വരലിനെ അവർ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ എന്ന് ഈ വിഷയം പ്രതിപാദിക്കുന്ന കിതാബിൽ അതേ മാത്രം ഇഹ്ഫാഉൽ എന്ന് പറഞ്ഞ മാത്രം ബാബെടുത്ത് ഉദ്ദേശ പിന്നെ വിശദീകരിക്കുന്ന കിതാബിൽ ഈ ആയത്തുകളെ കൊണ്ട് നമ്മളെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അവിടെയാണ് അതിന്റെ കടപ്പ് കടക്കുന്നത്. പിന്നെ ഇപ്പത്തെ പുതിയ ഫാഷനിൽ വലുതായിട്ട് വളർത്തിയിട്ട് രണ്ട് സൈഡില് തൊപ്പ് പിടിച്ചിട്ട് വലുതാക്കി വെക്കുന്ന രീതി അതില്ലാതെ യഹൂദികളുടേതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഇഹ്യാ ഉലൂമുദ്ദീനിലൊക്കെ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. പത്തോളം രീതികൾ അതിനെ വിശദീകരിച്ചായിട്ട് ഇഹ്യയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ പുതിയ കോലത്തിൽ താടിയുടെ ഒരു സൈഡിലേക്ക് മറ്റുള്ളവരോടുള്ള അനുകരണം സ്വഭാവം സ്വീകരിച്ചുകൊണ്ട് ചെയ്യുന്നത് വളരെ തെറ്റാണ്, കഠിനമായ കുറ്റകരമാണ്. നമുക്ക് ശരീഅത്തുൽ ഇസ്ലാമിൽ അതിനൊക്കെ മാതൃകയുണ്ട്, മാർഗമുണ്ട്, രേഖയുണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോ അത് വളരെ ശ്രദ്ധാപൂർവം ചെയ്യൽ നമുക്ക് ബാധ്യതയാണ്, കടമയാണ് എന്ന് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് ഹദീസുകളുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും ഒക്കെ വളരെയധികം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ പരിണിത ഫലം എന്താവുമെന്ന് പരിശുദ്ധ ഖുർആന്റെ ആയത്ത് കൊണ്ട് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു.